വെള്ളിയാഴ്ച രാവിലെയാണ് ന്യൂജൻ ഓട്ടോറിക്ഷ നഗരത്തിലെത്തിയത്. തന്റെ വാഹനത്തിനാവശ്യമായ സ്പെയർ പാർട്സ് വാങ്ങുവാനായി കോട്ടയത്തെത്തിയപ്പോഴാണ് സുരേഷും വാഹനവും ശ്രദ്ധയിൽപ്പെട്ടത്. ഓട്ടോറിക്ഷ നിർത്തിയപ്പോൾ മുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികളും ജനങ്ങളും പുതിയ വാഹനത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ തുടങ്ങി. എന്നാൽ ഇത് 2000 മോഡൽ വാഹനമാണെന്നും താനതിനെ ഓൾട്ടറേറ്റ് ചെയ്തതാണെന്നും സുരേഷ് പറഞ്ഞത് കേട്ടപ്പോൾ അവർ ഞെട്ടി. പിന്നീട് വാഹനത്തിനടുത്ത് നിന്ന് സെൽഫി എടുക്കുവാനും മറ്റുമായി തിരക്ക്. വാഹനത്തിൽ കാറിന് തുല്യമായ സൗകര്യങ്ങളുണ്ടെന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു.
ഒരു ഓട്ടോറിക്ഷയെക്കാട്ടിലും ഉപരി ഒരു കാറിനകത്തിരിക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്കിതുകൊണ്ട് തോന്നിക്കുന്നത്. 2000 മോഡൽ വണ്ടി ഒരു കാറിൻ്റെ മോഡലാക്കിയെടുത്തത് തന്നെ ഒരു വലിയ സംഭവം തന്നെയാണത്.
സുരേഷിന്റെ ഉടമസ്ഥതയിലുള്ള കുറുപ്പന്തറയിലെ ഓട്ടോ ഡിസൈൻ എന്ന വർക്ക്ഷോപ്പിൽ ഒരു വർഷത്തെ ശ്രമഫലമായാണ് 2000 മോഡൽ ബജാജ് ഓട്ടോ ന്യൂജനായി മാറിയത്. ഭാര്യ രജനിയും സുരേഷും ചേർന്നാണ് പെയിന്റിംഗ് പൂർത്തിയാക്കിയത്. ഡിസൈനിങ്ങിൽ മക്കളായ ആര്യയുടെയും ആഷിക്കിന്റെയും കൈ പതിഞ്ഞിട്ടുണ്ട്. കൂടാതെ സുഹൃത്തുക്കളായ ശ്യാം, ഷാജി, ഷാലു എന്നിവരുടെയും സഹകരണമുണ്ടായിട്ടുണ്ട്. മഴ നനഞ്ഞുള്ള യാത്രയിൽ നിന്നുമാണ് മഴ നനയാതെയുള്ള യാത്രയെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങിയതെന്ന് സുരേഷ് പറയുന്നു.
ഇത് ഞങ്ങൾ ഫാമിലിയായിട്ട് സഞ്ചരിച്ചപ്പോൾ മഴയുടെ ശല്യം നമ്മളെ ഒരു വലിയ ഒരു ദുരിതത്തിലേക്ക് മാറ്റി. അതുകൊണ്ട് എനിക്കന്നേരം ഒരു ഐഡിയ തോന്നി, ഇങ്ങനെ ഡോറൊക്കെ പിടിപ്പിച്ചാൽ നനയാതെ പോകാം. അതിന് ഫലമായിട്ട് ഞാൻ ഒരു വർഷമായി ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് കുറേശ്ശെ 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 പണിത് ഇപ്പോൾ 2 ദിവസമേ ആയിട്ടുള്ളൂ ഇത് പണിതിറക്കിയിട്ട്. പണി പൂർത്തിയായിട്ടില്ല, എന്നാലും കൊണ്ട് വന്നതാണ്.
വാഹനത്തിന്റെ ടെയിൽ ലാമ്പ് മാരുതി ഇക്കയുടേതാണ്. പിൻസീറ്റുകൾ ടാറ്റ ഇൻഡിക്കയുടേതും മുൻസീറ്റുകൾ മാരുതി ഒമിനിയുടേതുമാണ്. പെട്രോൾ ടാങ്കും ക്യാപ്പും TVS ജുപ്പിറ്ററിൽ നിന്നും കടമെടുത്തു. ആഡംബര കാറുകളിൽ മാത്രം കാണുന്ന സൺറൂഫ് ഈ വാഹനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഹെഡ്ലൈറ്റ് ഉൾപ്പെടെ എല്ലാ ലൈറ്റുകളും LED ആണ്. 3 ഡോറുകളുള്ള ഈ വാഹനത്തിൽ എയർ കൂളർ സംവിധാനമുണ്ട്. Automatic engine room opening, petrol cap opening എന്നീ സംവിധാനങ്ങളും വാഹനത്തിനുണ്ട്. മാറ്റ് ബ്ലാക്ക്, മാറ്റ് ബ്ലൂ നിറങ്ങളാണ് വാഹനത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഹൈലം ഷീറ്റുകളാണ് ഉള്ളിൽ ഇന്റീരിയർ ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ central lock, power window, reverse camera, parking sensor, LCD എന്നീ സജ്ജീകരണങ്ങളും താമസിയാതെ ഉൾപ്പെടുമെന്ന് സുരേഷ് പറയുന്നു. News bureau, Kottayam.